കുടിവെള്ളം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി തേങ്കുറിശ്ശി പഞ്ചായത്ത് കമ്മിറ്റി ജല അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
പ്രതിഷേധം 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 പ്രതിഷേധം. വെള്ളമില്ല, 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 വെള്ളമില്ല. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല, കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല.
യാക്കര പുഴയ്ക്കൽ കുടിവെള്ള പദ്ധതിയിലെ അപാകത മൂലം തേങ്കുറിശ്ശി, കണ്ണാടി, കുഴൽമന്നം പഞ്ചായത്തുകളിൽ കുടിവെള്ളം തടസ്സപ്പെട്ടിട്ട് ദിവസങ്ങളായെന്ന് ബി ജെ പി ആരോപിച്ചു. ചിറ്റൂർ മേഖലയിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ള ജലവിതരണമാണ് നടത്തുന്നതെന്നും ഇത് ശരിയായ നടപടിയല്ലെന്നും സമരക്കാർ പറഞ്ഞു. കുഴൽമന്നം ജല അതോറിറ്റി ഓഫീസിലേക്ക് പ്രകടനമായി എത്തിയ പ്രവർത്തകർ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഡി ബിജുവിനെ ഉപരോധിക്കുകയും കുടിവെള്ള പ്രശ്നത്തിന് ഉടൻ പരിഹാരം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം.
കൃഷിക്ക് ആവശ്യമല്ല എന്നല്ല ഞങ്ങൾ പറയുന്നത്.
അതെ
പക്ഷെ കൃഷിക്ക് ആവശ്യത്തിനേക്കാൾ കൂടുതൽ അത്യാവശ്യമാണ് മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ. അപ്പൊ കുടിവെള്ളത്തിന് എന്തുകൊണ്ടാണ് ഈ സർക്കാർ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല?
അതെ അത്
മന്ത്രി ലെവൽ പോലും ഇടപെട്ടിട്ട് ഈ സാർ പറഞ്ഞ പോലെ തടയണകൾ നിറയ്ക്കാവുന്ന രീതിയിലേക്ക് എത്താത്ത ഈ ഇത്രയും ഇഷ്യൂ വരുന്നതിന് വരെ കാത്തിരിക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
ഓക്കെ, സ്വാഭാവികമായിട്ടും ഇത് ഹയർ ലെവലിൽ തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു ദിവസം ആവശ്യമായ വെള്ളത്തിന്റെ ഒരു ശതമാനം പോലും നിലവിൽ അതിനകത്ത് ഇല്ല.
വീഴ്ച ഡിസ്കണക്ട് ചെയ്യുന്നതിനും കാണിക്കേണ്ട ഒരു ബാധ്യത ഉദ്യോഗസ്ഥർക്കുണ്ടോ?
ഇവിടെ എൺപത് ശതമാനം കണക്ഷനും ബി പി എൽ കൺസ്യൂമേഴ്സാണ്. അവർക്ക് സൗജന്യമായിട്ടാണ് വെള്ളം കൊടുക്കുന്നത്. പിന്നെ മാർച്ചാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൊതുമേഖലാ സ്ഥാപനമാണ്. നമുക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന ഉത്തരവ് പ്രകാരം താഴത്തോട്ട് അത് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രമാണ്.
സാർ, ഞാൻ ഈ യാക്കര സാർ ഈ യാക്കരപ്പുഴയിൽ ഈ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവിടെ വല്ല അപാകതകളുണ്ടോ ഇനി ഇതുപോലുള്ളൊരു സംഭവം ഇല്ലാതിരിക്കാൻ? ഇപ്പം ഞങ്ങൾ തടയണ പോയി സന്ദർശിച്ച സമയത്ത് പണ്ടത്തെ കാലത്തുള്ള ദ്രവിച്ചു നിൽക്കുന്ന അല്ലേ അങ്ങനെ മരത്തിന് പലകയും
ഇനി ആ ആ
ഷട്ടറുകൾ ഇപ്പം വേനൽക്കാലം ആകുന്നു എന്ന് കണ്ടാൽ നമ്മൾ വാട്ടോട്ടിലായിട്ട് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആ പലക ഷട്ടർ സ്ഥാപിച്ചുകൊണ്ട് വെള്ളം ഒഴുകിപ്പോക്ക് തടയുകയാണെങ്കിൽ നമുക്ക് ഒരുവിധം ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയും.
ആ ആ.
കൃഷിക്കാവശ്യമായ വെള്ളമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളതെന്നും കുടിവെള്ളം എത്തുന്ന മുറയ്ക്ക് വിട്ടു നൽകുമെന്നുമാണ് എ ഇ അറിയിച്ചത്. എന്നാൽ ഉദ്യോഗസ്ഥ മന്ത്രിതല ഇടപെടൽ നടത്തി പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി എം കനകദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാൾ അദ്ദേഹം മന്ത്രിയാണ്, ഈ നാടിന് മുഴുവൻ ആവശ്യപ്പെടുന്ന മന്ത്രിയാണ്. പക്ഷേ ആ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി ഈ രീതിയിലാണ്. അപ്പം നമ്മുടെ കണ്ണാടി കുഴൽമന്നം തേങ്കുറിശ്ശി ഉൾപ്പെടുന്ന കുടിവെള്ള പദ്ധതിയെ തകിടം മറിക്കാൻ കൃഷ്ണ മന്ത്രി കൃഷ്ണൻകുട്ടി ഇടപെട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതാണ് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, ഉദ്യോഗസ്ഥന്മാർ അവരുടെ നിരപരാധി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവരുടെ ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റുകയാണെങ്കിൽ ഈ സാധാരണക്കാരുടെ കുടിവെള്ളം മുട്ടിക്കാൻ കഴിയില്ല. കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, ഉദ്യോഗസ്ഥന്മാർ ശമ്പളം കിട്ടാതെ ബുദ്ധിമുട്ടുന്നു. അങ്ങനെ സർവ്വ മേഖലയിൽ ഈ സർക്കാരിൻ്റെ പരാജയത്തെ സാധാരണക്കാരൻ്റെ തലയിൽ കെട്ടിവെക്കുന്ന രീതിയിലേക്ക്, അവരുടെ ജീവന് ഭീഷണിയാകുന്ന കുടിവെള്ളം പോലും എത്താൻ പറ്റാത്ത രീതിയിലേക്കാണ് ഈ സർക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള സമരമാണ് ഭാരതീയ ജനതാ പാർട്ടി പദ്ധതി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാടുള്ള കുടിവെള്ളം എന്താ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടെ ഇവർ ജോലിക്ക് വരരുത്, ഇവർ ശമ്പളം വാങ്ങരുത്. ഇല്ലെങ്കിൽ ഇവരുടെ ഉത്തരവാദിത്വം നിറവേറ്റി സാധാരണക്കാർ കുടിവെള്ളം എത്തിക്കാൻ അവർ തയ്യാറാവണം. അതിന് മന്ത്രിയുടെ ലെവലിലോ എം എൽ എ ലെവലിലോ ഇവർ തയ്യാറാവണം, അതിന് ഇടപെടണമെന്ന് ഈ സമരത്തിൽ ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആർ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ആർ ഷിജു, എൻ ഉണ്ണികൃഷ്ണൻ, ഓമന സുരേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി ജെ സി വിനോദ് സ്വാഗതം പറഞ്ഞു.